പ്രൈസ് the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം നമ്മളവിടെ വായിക്കുമ്പോൾ കർത്താവ് ഇങ്ങനെ പറയുന്ന ഒറ്റ കാര്യമാണ്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിൽ വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ശ്രദ്ധിച്ചോട്ടെ. അപ്പൊ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടാണ് പറയുന്നത് കേട്ടോ. ശിഷ്യന്മാരും അപ്പോഴും കൂടെയുണ്ട്. അവരെ ഹൃദയം കലങ്ങുക. നമുക്കറിയാം, ഹൃദയം കലങ്ങിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഹൃദയത്തിൽ ടെൻഷൻ കൂടുമ്പോൾ ആമേൻ നമ്മുടെ സ്ഥിതിയൊക്കെ മാറാം. ഒരു മനുഷ്യൻ്റെ സ്ഥിതി മാറാത്ത കാരണം പുള്ളിയുടെ അവർ BP കൂടും, ഷുഗർ കൂടും, പ്രഷർ കൂടും. ആമേൻ ശരീരത്തിന് മൊത്തം അതൊരു പ്രശ്നമാണ്. ഉറക്കം നഷ്ടപ്പെട്ടു, വിശപ്പില്ലാതെയാകും. ആമേൻ ഹൃദയം ഒന്ന് ടെൻഷനാകുമ്പോൾ അല്ലെങ്കിൽ ഹൃദയത്തിൽ എന്ത് ചെയ്യുക, ആ കലക്കം സംഭവം. അത് കർത്താവോട് പറഞ്ഞത് കലങ്ങുക എന്ന് പറഞ്ഞാൽ അടുത്ത ടെൻഷൻ അടിക്കുക, പ്രയാസപ്പെടുക എന്നൊക്കെ നമുക്കതിന് ചിന്തിക്കാം. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എന്ത് ചെയ്യണം? അപ്പോൾ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഈ കലങ്ങുക എന്ന് പറയുന്നതിനൊരു പ്രത്യേകത ചോദിച്ചാൽ മറ്റു പലതിനെയും ചൊല്ലി അല്ലേ, കർത്താവിനോടുമായി 3.5 വർഷം പരിചയമുള്ളവർക്ക്. കാരണം കർത്താവായ യേശു ക്രിസ്തു പറയുന്നത് ഞാൻ എന്ത് ചെയ്യാം, ആമേൻ എടുക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ കർത്താവിൻ നിത്യതയിൽ പ്രവേശിക്കുക, പാപികൾക്ക് വേണ്ടി എൻ്റെ ജീവൻ കൊടുക്കാൻ വേണ്ടി പോവുക. ഇതെല്ലാം ശിഷ്യന്മാരോട് സൂചിപ്പിച്ചപ്പോൾ അവരുടെ ജീവിതത്തെ അവിടെ ഹൃദയം കലങ്ങാൻ തുടങ്ങി. ഞങ്ങൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ഞങ്ങളൊരു കലക്കം വന്നു. അവർക്ക് അതിനർത്ഥം ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ഒരു വലിയ പ്രയാസം അവരുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങി. അപ്പൊ കർത്താവിനൊരു കാര്യമുണ്ട്, എല്ലാ ഹൃദയങ്ങളെ നിരൂപണങ്ങളും മുഴുവനും കർത്താവ് ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നല്ല, അടുത്തിരിക്കും അതിലേറെ ഗ്രഹിക്കുന്ന ദൈവം. അപ്പൊ കർത്താവ് പറയണ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം പലതിനെ ചൊല്ലി ആമെ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയട്ടെ, ആമെ ഹൃദയങ്ങളുടെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമുക്ക് വായിക്കുമ്പോൾ അവിടെ യെശയ്യാ പ്രവാചകൻ 61-ാം വാക്യം വായിക്കുമ്പോൾ, എളിയവരുടെ സദൃത്തമാനം ഘോഷിപ്പാൻ യഹോവയെ അഭിഷേകം ചെയ്തിരിക്കുന്നു, യഹോവയുടെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു, ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും. അപ്പോൾ ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുന്ന ഒരേ ഒരു ദൈവം ഉണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവാണ്. അപ്പൊ എളിയവരോട് സദൃത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പൊ എളിയവരോട് സദൃത്തം, നല്ല വാർത്ത പറയുവാനുള്ള അഭിഷേകം യേശുവിൻ്റെ മേലെ കിടക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ മേൽ അഭിഷേകം മാത്രമല്ല കിടക്കുന്നത്, ഹൃദയം തകർന്ന് കിടക്കുന്നവനെ മുറിവ് കെട്ടുവാൻ യേശുവല്ല ലോക ചരിത്രത്തിൽ ഒരു മനുഷ്യനും കഴിയത്തില്ല. സർവശക്തനാകുന്ന ദൈവം, യഹോവയാകുന്ന ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിന് ഒരു അധികാരം കൊടുത്തിരിക്കുക. എന്താണ്? ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാൻ. കാരണം ഒരു ഹൃദയം തകർന്നു കഴിഞ്ഞാൽ അതിനെ മുറിവ് കെട്ടുവാൻ ഒരു ഡോക്ടർക്ക് പറ്റത്തില്ല, ആമേ ഒരു മനുഷ്യന് പറ്റത്തില്ല, ഒരു വ്യക്തികൾക്ക് പറ്റത്തില്ല. കാരണം തകർന്നു കിടക്കുന്ന ഹൃദയം.
ഇവിടെ പറയുന്നു, ഹൃദയം നുറുങ്ങുന്നവൻ യഹോവ സമീപസ്ഥ, മനസ്സ് തകർന്ന് രക്ഷിക്കുന്നു. അപ്പൊ ഹൃദയം തകർന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കണം, ഹൃദയം തകർന്നവരെ എന്ത് ചെയ്യുന്നു? മുറിവ് കെട്ടുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന നമ്മുടെ കർത്താവ് പറയുന്നത്, അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എന്താണ് കാരണം? നിങ്ങളുടെ ഹൃദയങ്ങളെ കലക്കുന്ന ഒരു സംഭവമുണ്ട്. നമുക്കറിയാം, കലങ്ങിപ്പോകണ്ട പറയുന്ന കാരണം, ആമേൻ, കലക്കുമ്പോൾ ശത്രു നിങ്ങളെ കലക്കാൻ സാധ്യതയുണ്ട്. പിശാച് നിന്റെ ഹൃദയത്തെയാണ് അവൻ നോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ആമേൻ സ്തോത്രം. നിന്നെ എങ്ങനെ ടെൻഷൻ അടുപ്പിക്കാൻ പറ്റും, നിങ്ങളെ എങ്ങനെ പ്രയാസപ്പെടുത്താൻ പറ്റും, നിന്റെ ആത്മജീവിതം പുറകോട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, അവനെല്ലാം കളിക്കുന്ന ഹൃദയത്തിലാണ്. ഹൃദയത്തെ അങ്ങ് കലക്കുക, ടെൻഷൻ കൊണ്ടുവരിക, പ്രയാസം കൊണ്ടുവരിക, നിന്റെ ആത്മജീവിതത്തെ ഉടച്ചു കളയാൻ ശ്രമിക്കുക, ഇങ്ങനെ ഒത്തിരി തന്ത്രപൂർവം ചെയ്യുന്ന പിശാച് ഇയ്യോബിന്റെ ജീവിതത്തിൽ അവൻ അവന്റെ വസ്തുവകളെ അവൻ ഇല്ലാതെയാക്കി, രണ്ടാമത്തെ അവന്റെ കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കി, മൂന്നാമത്തെ അവന്റെ ശരീരത്തിൽ അവൻ മാരകമായ രോഗം വെച്ച് ചൊറി പിടിച്ചു കൊടുത്തു. അങ്ങനെ അവൻ ചാരത്തിലിരിക്കുമ്പോൾ നാലാമത്തത് അവൻ രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ തന്റെ ഭാര്യയുടെ മേലാ പിശാച് കേട് പറയണം, നിങ്ങൾ ആമേ ഈ ദൈവത്തിന്റെ ഭക്തിയെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ തള്ളിക്കളഞ്ഞൂടെ എന്ന് പോയി മരിച്ചുകൂടെ എന്നെല്ലാം പറയുവാനിടയായപ്പോഴും ആമേൻ സ്തോത്രം, ഇയ്യോബിന്റെ ഹൃദയം കലങ്ങിപ്പോയില്ല. അവൻ ദൈവത്തിൽ വിശ്വസിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ അത് എൻ്റെ സാഹചര്യം ഈ ലെവലായി കിടന്ന് നശിച്ചു കിടക്കുന്നു, എൻ്റെ സകല നന്മകൾ നഷ്ടപ്പെട്ടു, എനിക്ക് തലമുറകൾ നഷ്ടപ്പെട്ടു, ആമേ എൻ്റെ എല്ലാം നഷ്ടപ്പെട്ട് ശരീരം മൊത്തം രോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ ചരിത്രങ്ങളെ മാറ്റി എഴുതുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് അവൻ്റെ വിശ്വാസം മുറുകെ പിടിച്ചു. അവൻ്റെ ഹൃദയം അത് കലങ്ങിപ്പോയില്ല. അവൻ ദൈവത്തിൽ വിശ്വസിച്ചു. ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കാരണം നാം വിശ്വസിക്കുന്ന ദൈവം ആരാണെന്ന് മനസ്സിലാക്കണം. ആമേൻ സ്തോത്രം. ആമേൻ. നേർച്ചകളോ കാഴ്ചകളോ വഴിപാടുകളോ ചോദിച്ചു വാങ്ങിച്ചുകൊണ്ടൊരു ഭാഗത്തിരിക്കുന്നവരെല്ലാം ലോകരക്ഷകനാകുന്ന യേശു ക്രിസ്തു അവൻ തൻ്റെ ജനത്തിന്റെ പാപങ്ങൾ രക്ഷിപ്പാനിരിക്കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കും. യേശു എന്ന പേരിനവൻ രക്ഷകൻ. കാരണം ലോകത്തിന്റെ പാപങ്ങളെ ചുമക്കുവാൻ വേണ്ടി വന്നതാ. Praise the Lord. യേശു ജനിച്ചത് പാപികൾക്ക് വേണ്ടിയിട്ടാണ് ജനിച്ചത് അല്ലെ? യേശു ജനിച്ച നാളുകൾ നമുക്കറിയാം. ഇന്ന് ലോകം ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ജനിച്ച നാളുകൾ എന്ന് പറഞ്ഞ അവകാശം പറഞ്ഞുകൊണ്ട് അവർ എന്ത് ചെയ്തു? അത് പാപം ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ യേശു ആരെയും പാപം ചെയ്യിപ്പിക്കാനല്ല ലോകത്ത് വന്നത്. പാപത്തിന് പരിഹാരം ഉണ്ടാകാനാണ് വന്നിരിക്കുന്നത്. പാപിയെ രക്ഷിപ്പാൻ യേശു വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ യേശു വന്നിരിക്കുമ്പോൾ എല്ലാ പാപികളെയും നീതിമാനാക്കുവാൻ യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്നവൻ ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ് വന്നിരിക്കുന്നത്.
തൻ്റെ ഏക യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവനാരും നരകത്തിൽ പോകാതിരിപ്പാൻ തൻ്റെ ഏകജാതൻ, ഒരു മകനുള്ളൂ, അല്ലെങ്കിൽ അതോടെ ഏകജാതനായ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവനാരും നശിച്ചു പോകാതെ. ഈ പിതാവാകുന്ന ദൈവം പുത്രനെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നതും ഒരു മകനുള്ളൂ, നൂറിനോ അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല കേട്ടോ. ഒറ്റ അവിടെ ബാക്കി തൻ്റെ ഏകജാതനായ തൻ്റെ എന്ത് ചെയ്യും പുത്രനെ വിശ്വസിക്കാത്തവൻ എന്ത് ചെയ്യും? ന്യായവിധിക്ക് യോഗ്യനാണ്. തൻ്റെ ഏക പുത്രനെ വിശ്വസിക്കുന്നവൻ നിത്യജീവനുണ്ടെന്നാണ് ദൈവവചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയട്ടെ, കർത്താവ് പറയുന്നു, നിന്റെ ഹൃദയം കലങ്ങിപ്പോകരുത്. യേശുവിൽ നീ വിശ്വസിച്ചോ, അത് ദൈവത്തിൽ വിശ്വസിച്ചോ. യേശു വിശ്വസിക്കുമ്പോൾ യേശു പറയുന്ന ഒറ്റ കാര്യമാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്. അത് സ്തോത്രം. ഈ ഭൂമിയിൽ നിനക്ക് സമാധാനമുണ്ടോ? സന്തോഷമുണ്ടോ? കാരണം മനുഷ്യൻ ഈ ഭൂമിയിൽ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. കഷ്ടത ഭൂമിയിൽ നിന്ന് മുളച്ചു വരികയാണ്. എന്നാൽ ദൈവം അത് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അത് പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും അവിടെ കഷ്ടതയില്ല, കണ്ണുനീരില്ല, വേദനയില്ല, ദുഃഖമില്ല, നെടുവീർപ്പില്ല. അതുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ അതേ പിതാവിൽ എന്നിലും വിശ്വസിപ്പിൻ, എൻ്റെ പിതാവിൽ വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്. കാരണം സ്വന്തമായിട്ട് സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അതാർക്ക് കൊടുക്കും? തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്നവർക്ക് കൊടുക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് യേശുവിനെ കൈക്കൊണ്ട് യേശു നാമത്തെ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കളാകാനുള്ള അധികാരം യേശു കൊടുത്തു കഴിഞ്ഞിരിക്കുക, പിതാവ് കൊടുത്തു കഴിഞ്ഞിരിക്കുക. അങ്ങനെയെങ്കിൽ ആ ഏകജാതനായ യേശുവിൽ വിശ്വസിക്കുമ്പോൾ ആമേൻ കർത്താവ് പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, 33.5 വർഷം ഭൂമി ജീവിച്ച ശേഷം അത് എല്ലാവരും കാണച്ചല്ലേ, ഗലീല പുരുഷന്മാർ കാണച്ചല്ലേ, സ്വർഗാരോഹണം ചെയ്ത് യേശു ക്രിസ്തു പോയതുപോലെ മടങ്ങി വരാമെന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞു, സ്ഥലം ഒരുക്കിയിട്ടുണ്ട്, എന്നാൽ യേശു മടങ്ങി വരാൻ വേണ്ടി പോകുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, ഒരു ആത്മീയ യാത്ര എന്ന് പറയുന്നത് ആമേൻ കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്. എന്നാൽ ഇന്ന് പലരും ആത്മീയ യാത്ര പോയിട്ട് എന്തോ യാത്രയും അത് ഭൗതിക യാത്രയായി, ജഡക യാത്രയായി മാറി. പൗലോസ് അവിടെ വ്യക്തമായി ഗലാത്യ സഭയ്ക്കൊക്കെ നിന്നോട് പറയുന്നു, ആത്മാവിൽ തുടങ്ങിയത് ജഡം കൊണ്ട് അവസാനിപ്പിച്ചു എന്ന് പലരും. ഇന്ന് ആത്മീയ യാത്ര ആരംഭത്തിൽ തുടങ്ങി, പക്ഷെ അവസാനിച്ചപ്പോൾ ജഡക യാത്രയായിട്ടാ. സ്തോത്രം, ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം വീണുപോയി എന്നതിൻ്റെ അർത്ഥം. പ്രൈസലോ. അത് ഈ സ്തോത്രം ഞാൻ വിളിച്ചു പറയട്ടെ, ആത്മാവിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആത്മാവ് കൊണ്ട് അവസാനിപ്പിക്കണം. ആ യേശു കർത്താവ് പറയുന്നു, ആത്മാവിൽ അവസാനിപ്പിക്കുന്നവനെ ചേർക്കുവാൻ വേണ്ടി ഇതാ യേശു ക്രിസ്തു മേഘാരൂഢങ്ങളിൽ വേഗം വരാറായി. ഇന്ന് രാത്രിയിലും പകലിലും ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മേഘാരൂഢങ്ങളിൽ വേഗം വരാറായി. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അവൻ നമുക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കാൻ ഒരുക്കിയിട്ട് പോയതുപോലെ തന്നെ വീണ്ടും വരും. എന്തിനാ? എന്നെയും നിങ്ങളെയും ചേർക്കുവാൻ വേണ്ടി. ഇന്ന് വിശ്വാസമുണ്ടോ? ആമേ, ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, വിശ്വാസമുണ്ടോ? യേശു എന്നെ ചേർക്കുവാൻ വേണ്ടി വരുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ദൈവസഭയെ നീ ഉറങ്ങാതെ ഉണർന്നിരിക്കണമെന്ന് ഞാൻ ആത്മാവിൽ വ്യക്തമായി ഇന്ന് വിളിച്ചു പറയട്ടെ. ഉണർന്നിരിക്കണം. അങ്ങനെ ഉണർന്നിരിക്കുന്ന സഭയെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ നിന്നോട് നിന്റെ പേർ വിളിക്കുന്ന സമയമുണ്ട്, നിന്നെ വിളിക്കുന്ന സമയമുണ്ട്. അങ്ങനെ വിളിക്കുമ്പോൾ ഈ കർത്താവിൻ്റെ മുമ്പാകെ നീ രൂപാന്തരപ്പെട്ട് അവനോടുകൂടി എടുക്കപ്പെടാൻ സമയമായിരിക്കുന്നു. അതുകൊണ്ടൊരു കാര്യം പറയട്ടെ, അത് ഇന്ന് നിന്റെ കഷ്ടതയോ വേദനയോ പ്രയാസങ്ങളോ നീ ഓർക്കല്ലേ. ഈ നൊടി നേരത്തുള്ള കഷ്ടതയും പ്രയാസങ്ങളും സാരമില്ലെന്നെണ്ണിക്കൊണ്ട് മധ്യാകാശത്തിലേക്ക് നിന്നെ വിളിക്കാൻ വേണ്ടി യേശു ക്രിസ്തുവിന്റെ വരവിനായി ഉണർന്നുകൊള്ളുക. പത്രോസ് വ്യക്തമായി വിളിച്ചു പറയുന്നു, സാത്താൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ട നിൽക്കുന്നു. അതുകൊണ്ട് ഉണർന്നിരിപ്പിൻ. നിങ്ങളുടെ പ്രതിയോഗിയാകുന്ന പിശാച് അത് അലറുന്ന സിംഹം പോലെ ചുറ്റും നടക്കുക. യേശു വരാറായി, യേശു വരാറായി. ഉണർന്നിരിക്കുന്നവനെ മധ്യാകാശത്തിൽ ചേർക്കപ്പെടുമെന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു പറയട്ടെ.